ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പം നമ്മൾ ഡാസ്ലറിന്ന് ഗിഫ്റ്റ് ഹാമ്പർ കിട്ടിയതും ആ ഗിഫ്റ്റ് ഹാമ്പറിൻ്റെ അകത്ത് ഉണ്ടായിരുന്ന ലിപ്സ്റ്റിക്കുകൾ ചുണ്ടിലിട്ടിട്ടും പിന്നെ ആ ഗിഫ്റ്റ് ഹാമ്പർ എനിക്ക് എങ്ങനെയാണ് കിട്ടിയെന്നുള്ള വീഡിയോസ് മൂന്നെണ്ണം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിലൊക്കെ കുറച്ച് കമൻസുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കുള്ള റീപ്ലേസ് എന്ന രീതിയിലാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, അതിനോടൊപ്പമുള്ള കുഞ്ഞു ബെല്ലൈക്കണും കൂടി ഒന്ന് ഞെക്കി കൊടുത്താലേ ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് വേഗം വേഗം കാണാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കുറേ പേർക്കൊക്കെ സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, കുറേ കമൻസ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് കൂടെ ഒന്നും കൂടി ഒന്ന് ക്ലിയർ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ മനസ്സിലായവർക്ക് സ്കിപ്പ് ചെയ്ത് പോകാം, മനസ്സിലാവാത്തവർക്ക് ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട് കാണാൻ, സ്കിപ്പ് ചെയ്യരുത്, മാക്സിമം ഫുള്ളായിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. ആദ്യത്തെ ഡൗട്ട് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, യൂട്യൂബ് ഇല്ലെങ്കിലും, അതായത് യൂട്യൂബ് ചാനലോ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടോ ഒന്നും ഇല്ലെങ്കിലും ഈ ഒരു ഗിഫ്റ്റ് ഹാമ്പർ കിട്ടുമോ എന്നുള്ളതാണ്. അപ്പൊ ഈ ഒരു ഗിഫ്റ്റ് ഹാമ്പർ യൂട്യൂബ് ഇല്ലെങ്കിലും ഇൻസ്റ്റഗ്രാം ഇല്ലെങ്കിലും നമുക്ക് കിട്ടും. കാരണം അവര് എല്ലാവർക്കും, യൂട്യൂബ് ഇല്ലാത്തവർക്കും കൊടുക്കുന്നുണ്ടെന്നുള്ളത് കുറേ പേരുടെ വീഡിയോസ്, അതായത് ഞാൻ ഈ ഒരു ചാനലിൽ നിന്നാണ് ഞാൻ ഈ ഒരു വീഡിയോ കണ്ടത്. അപ്പൊ ആ കുട്ടിയുടെ താഴെ കമന്റ്സ് ആയിട്ടും 95% ആൾക്കാർക്കും ഈ ഒരു ഗിഫ്റ്റ് ഹാമ്പർ കിട്ടിയേക്കുന്നത് ഈ ഒരു കുട്ടിയുടെ വീഡിയോ കണ്ടിട്ട് തന്നെയാണ്. അല്ലാതെ സ്വന്തമായിട്ടുള്ള ഇൻഫർമേഷൻ വെച്ചിട്ടല്ല, ഞാൻ ഉൾപ്പെടെ 95% ആൾക്കാർക്കും കിട്ടിയേക്കുന്നത് ഈ ഒരു കുട്ടിയുടെ അക്കൗണ്ട് വെച്ച് വീഡിയോ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ. അപ്പൊ അതിൽ കുറേ പേർക്ക് യൂട്യൂബ് ഇല്ലാണ്ടും കിട്ടിയെന്നുള്ളത് നമ്മൾ കമന്റ്സ് കണ്ടായിരുന്നു. പിന്നെ എൻ്റെ വീഡിയോയുടെ താഴെയും കുറച്ച് ഒന്ന് രണ്ട് പേര് കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, സബ്സ്ക്രൈബേഴ്സ് ഇല്ലെങ്കിലും യൂട്യൂബ് ഇല്ലെങ്കിലും അവർക്ക് കിട്ടിയെന്നുള്ളത്. അപ്പൊ 4 ഷെയ്ഡ് തന്നെ അവർ അയച്ചു തരുമെന്ന് ഞാൻ എന്തായാലും ഉറപ്പൊന്നും തരുന്നില്ല. കാരണം അവരുടെ ഒരു ഡിസിഷൻ അനുസരിച്ചിട്ടാണ് നമുക്ക് ലിപ്സ്റ്റിക് ഷെയ്ഡ്സ് അവർ അയച്ചു തരുന്നത്. അപ്പൊ ഒരു ഷെയ്ഡും ഒരു വാട്ടർ പ്രൂഫ് ഐലൈനർ എന്തായാലും ഉണ്ടാവും. അപ്പൊ യൂട്യൂബ് ഇല്ലെങ്കിലും ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു ഗിഫ്റ്റ് ഹാമ്പർ കിട്ടൂട്ടാ. പിന്നെ വന്നത് കുറെ പേർക്കൊക്കെ എന്തൊക്കെയോ ഫോം ഒക്കെ ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ഇവര് മെയിൽ അയച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. കാരണം എനിക്ക് ഒരു ഫോമും ഫില്ല് ചെയ്യാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നില്ല. ലിപ്സ്റ്റിക്കിന്റെ ഷെയ്ഡ് മാത്രമേ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു വെബ്സൈറ്റ് തന്നിട്ടുണ്ടായിരുന്നുള്ളൂ. ഫോം ഒന്നും നമുക്ക് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് എനിക്ക് അതിനെപ്പറ്റി വലിയ ഐഡിയ ഇല്ല. അപ്പൊ ഈ ഫോമൊക്കെ ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നവര് എന്താണെന്നുള്ളത് കറക്റ്റായിട്ട് എനിക്കറിയില്ല. ഫോമിൽ എന്തെന്നാണ് ഇൻക്ലൂഡ് ചെയ്തേക്കണേന്ന് എനിക്കറിയില്ല. അങ്ങനെ ഫോം ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് അയച്ചവർക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഇതാണ് എൻ്റെ ഇൻസ്റ്റഗ്രാം പേജ്, അതിൽ നിങ്ങൾ മെസ്സേജ് അയക്കുക. അപ്പം നമുക്ക് അതിൽ നോക്കിയിട്ട് എന്താ പറയുക, ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് അതിൽ എന്താണെന്ന് വെച്ചാൽ ഫോമിൽ എന്തെന്നാണുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് അപ്പം ഞാൻ അതിൽ പറഞ്ഞുതരാം. അപ്പം എനിക്ക് ഫോമൊന്നും ഉണ്ടായിരുന്നില്ല, എനിക്ക് ഷെയ്ഡ് മാത്രമേ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു വെബ്സൈറ്റ് മാത്രമേ തന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ഫോമിൻ്റെ കാര്യത്തിൽ എനിക്ക് യാതൊരുവിധ ഐഡിയ ഇല്ല. കാരണം ഫോം എന്തെന്നാണെന്നുള്ളത് എനിക്കറിയില്ല. കാരണം നമുക്ക് കമൻറ്റിലൂടെ അതങ്ങനെ ക്ലിയർ ആയിട്ട് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഫോം വന്നവര് അത് ക്ലിയർ ആവാത്തവരുണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാം പേജിൽ മെസ്സേജ് അയക്കാം, നമുക്കതിൽ ഡിസ്കസ് ചെയ്തിട്ട് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ റീപ്ലൈ തരാം കേട്ടോ. പിന്നെ വന്ന ക്വസ്റ്റ്യൻ ആണ്, നമ്മൾ ഇമെയിൽ അയക്കുമ്പോൾ മലയാളത്തിലാണോ വിടേണ്ടത് അത് ഇംഗ്ലീഷിലാണോ വിടേണ്ടതെന്നുള്ളത്. അത് ഞാൻ ഓൾറെഡി കഴിഞ്ഞ വീഡിയോയിൽ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇംഗ്ലീഷിൽ തന്നെ നമ്മളത് ടൈപ്പ് ചെയ്യണം എന്ന് കരുതി നമ്മൾ ഇംപ്രസ് ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് ഒരുപാട് വാരി വലിച്ചുള്ള ഇംഗ്ലീഷൊന്നും വേണ്ട. നമുക്കറിയാവുന്ന രീതിയിൽ ചെറിയ രീതിയിൽ നമുക്ക് എങ്ങനെയാണോ ഒരു ചെറിയ വേർഡ് ആണെങ്കിൽ പോലും നമുക്കറിയാവുന്ന രീതിയിൽ അവർ ഇംപ്രസ് ചെയ്താൽ മതി. പക്ഷെ മെയിൽ അയക്കുന്നത് ഇംഗ്ലീഷിൽ തന്നെ വേണമെന്നുണ്ട്. അപ്പൊ ഇംഗ്ലീഷ് അറിയാത്തവരൊക്കെ ആണെങ്കിൽ, അതായത് നമുക്ക് ചിലപ്പോൾ എല്ലാവർക്കും ഇംഗ്ലീഷ് അറിയണമെന്നൊന്നുമില്ലല്ലോ. അപ്പൊ ഇംഗ്ലീഷ് അറിയാത്തവരാണെങ്കിൽ ഇപ്പോൾ നമ്മൾ ഗൂഗിൾ ട്രാൻസ്ലേറ്റ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ ഒക്കെ ഹെൽപ്പോട് കൂടിയിട്ട് നമ്മൾ ഇംഗ്ലീഷിൽ തന്നെ മെയിൽ അയക്കുക. ഇംഗ്ലീഷിൽ തന്നെ വേണം മെയിൽ അയക്കാനായിട്ട്. മംഗ്ലീഷിലോ മലയാളത്തിലോ അയച്ചിട്ട് കാര്യമില്ല. അപ്പൊ അങ്ങനെ ഇംഗ്ലീഷ് അറിയാത്തവരാണെങ്കിൽ അങ്ങനെ ട്രാൻസ്ലേറ്റ് ഒക്കെ വെച്ചിട്ട് ഇംഗ്ലീഷിൽ ടൈപ്പ് ചെയ്ത് വിടാൻ ശ്രമിക്കുക. പിന്നെ ഒരുപാട് വാരി വലിച്ചൊന്നും അവർക്ക് മെയിൽ ചെയ്യണ്ട. നമ്മുടെ കാര്യം എന്തെന്നാന്നുള്ളത് ചെറിയൊരു രീതിയിൽ അവർക്ക് മെയിൽ അയക്കുക. നമുക്ക് ഒരു അവർ ഇംപ്രസ് ചെയ്യണം മീൻസ് നമുക്ക് ഈ ഒരു സാധനം കിട്ടണമെന്നുണ്ടെങ്കിൽ അവർക്ക് ഫസ്റ്റ് ആയിട്ട് നമ്മളൊരു മെയിൽ അയക്കണമല്ലോ. അത് വലിയ ഇംഗ്ലീഷിൽ വലിച്ചു വാരി എന്താ പറയാ, നമ്മൾ ഭയങ്കര സ്റ്റാൻഡേർഡ് ആയിട്ടൊന്നും അയക്കണമെന്നൊന്നുമില്ല. നമുക്കറിയാവുന്ന ഒരു രീതിയിൽ, ഒരു കുഞ്ഞു രീതിയിൽ ഇംഗ്ലീഷിൽ മാത്രം നമ്മുടെ കാര്യം എന്തെന്നാന്നുള്ളത് അവരോട് പറയുക. ഇംഗ്ലീഷിൽ തന്നെയാണ് നമ്മൾ മെയിൽ അയക്കേണ്ടത്, മലയാളത്തിലല്ല. അപ്പൊ പിന്നെ വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് എത്ര ഡേയ്സ് എടുക്കും എന്നുള്ളതാണ്. എനിക്കൊരു 19 ദിവസത്തിനുള്ളിൽ തന്നെ, അതായത് മെയിൽ അയച്ചിട്ട് പ്രൊഡക്റ്റ് കിട്ടുന്നത് വരെയുള്ള ഒരു ദിവസമാണ് ഞാൻ പറഞ്ഞത്. 19 ദിവസത്തിനുള്ളിൽ എനിക്ക് സാധനം കിട്ടി. പക്ഷെ ഇനി അങ്ങോട്ട് മെയിൽ അയക്കുന്നവർക്ക് ചിലപ്പോൾ ഈ 19 എന്നുള്ളത് ചിലപ്പോൾ ഒരു മാസമൊക്കെ ആവാനുള്ള ചാൻസ് ഉണ്ട്. കാരണം ഇപ്പൊ കുറേ പേര് നമ്മുടെ ആ കുട്ടിയുടെ വീഡിയോസ് കണ്ടിട്ടാണെങ്കിലും എൻ്റെ വീഡിയോസ് കണ്ടിട്ടാണെങ്കിലും മറ്റു പലരുടെ വീഡിയോസ് കണ്ടിട്ടാണെങ്കിലും ഇപ്പൊ കുറേ പേര് മെയിൽ അയക്കുന്നുണ്ട്. അപ്പൊ മെയിൽ അയക്കുമ്പോൾ അത് വലിയൊരു ബ്രാൻഡ് ആണെങ്കിലും അവർക്കും അവരുടേതായ തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ അതിനനുസരിച്ച് നമ്മുടെ മെയിലിനുള്ള റീപ്ലേസും നമ്മുടെ പ്രൊഡക്റ്റ് കിട്ടാനുള്ള ഒരു ടൈമും കുറച്ച് ലേറ്റ് ആവും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം ഇപ്പൊ കുറേ പേർക്കൊക്കെ ഒരുപാട് നേരം വൈകിട്ടാണ് കിട്ടിയെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഞാനെന്നൊക്കെ പറയാം, ഞാൻ ആ കുട്ടി ആ പിന്നെ കുറച്ച് പേര് ഇപ്പൊ ഗിഫ്റ്റ് ഹാമ്പേഴ്സ് കിട്ടിയവരൊക്കെ ഫസ്റ്റ് ആ വീഡിയോ കണ്ടപ്പോ തന്നെ മെയിൽ അയച്ചവരാണ്. അപ്പൊ ആ ഒരു സമയത്ത് അത്ര തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. തിരക്ക് മീൻസ് അവർക്ക് അവരുടെ ബ്രാൻഡിൻ്റെതായ തിരക്കുണ്ടെങ്കിലും ഇതേപോലത്തെ കുറേ പേരുടെ മെയിൽസ് ഒന്നും അങ്ങനെ ചെന്നിട്ടുണ്ടായിരുന്നില്ലല്ലോ. അതുകൊണ്ട് ഞങ്ങൾക്ക് 19 ദിവസത്തിനുള്ളിൽ കിട്ടിയത്. ഇനി മെയിൽ അയക്കുന്നവർക്ക് ചിലപ്പോൾ ഡിലേ ആകും. അവർ ഓർഡറിന്റെ കൺഫർമേഷൻ തന്നിട്ടുണ്ടെങ്കിൽ എന്തായാലും അവർ ആ പ്രൊഡക്റ്റ് നമുക്ക് വിട്ടു തന്നിരിക്കും, അതിൽ യാതൊരുവിധ സംശയവുമില്ല. കുറച്ച് ലേറ്റ് ആയാലും നമുക്ക് നമ്മുടെ സാധനം നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ടാവും. പിന്നെ വന്ന ക്വസ്റ്റ്യൻ ആണ്, നമ്മൾക്ക് അവര് പ്രൊഡക്റ്റ് നമ്മൾക്ക് അവര് വീട്ടിൽ എത്തിച്ചു തരികയാണോ ചെയ്യുക, അതായത് ഡെലിവറി ബോയ് വന്നിട്ട് നമുക്ക് ഡെലിവറി ചെയ്യാണോ ചെയ്യുക, അല്ലെങ്കിൽ ഏതെങ്കിലും കൊറിയർ ഓഫീസിൽ പോയിട്ട് പ്രൊഡക്റ്റ് നമ്മൾ പിക്കപ്പ് ചെയ്യേണ്ടി വരുമോ എന്നുള്ളതാണ് അടുത്ത ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിലെനിക്ക് പറയാനുള്ളത്, എനിക്ക് വന്നത് വീട്ടിലോട്ടാണ്. നേരെ ഞാൻ കൊടുത്ത അഡ്രസ്സിലേക്ക്, കൊടുത്ത ഫോൺ നമ്പറിലേക്ക് ഡെലിവറി ബോയ് വിളിച്ചു, നമ്മളത് അറ്റൻഡ് ചെയ്തു, കറക്റ്റ് അഡ്രസ്സ് നമ്മൾ എവിടെയാന്നുള്ളത് പറഞ്ഞു കൊടുത്തു. അവർ വന്ന് വീട്ടിൽ കൊണ്ടുതരികയാണ് ചെയ്തത്. അപ്പോൾ എല്ലാവരുടെ കേസിലും അങ്ങനെ തന്നെയായിരിക്കും. അതായത് കൊറിയർ ഓഫീസിലൊന്നും പോയി അത് മേടിക്കേണ്ടി വരില്ല എന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം എല്ലാവർക്കും വീട്ടിലെത്തുന്ന രീതിയിൽ തന്നെയാണ് അവർ നമുക്ക് കൊറിയർ അയച്ചു തരുന്നത്. നമ്മൾ കറക്റ്റ് അഡ്രസ്സും കറക്റ്റ് ഫോൺ നമ്പറും വെക്കാം, വീട്ടിൽ തന്നെ സാധനം എത്തും. കൊറിയർ ഓഫീസിലൊന്നും പോയി ബുദ്ധിമുട്ടേണ്ടി വരില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ ചിലപ്പോൾ ഈ വീഡിയോ കുറച്ച് നീണ്ടു പോകാനുള്ള ചാൻസ് ഉണ്ട്, അപ്പോൾ ലോങ് ആവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണാം, കാരണം ഇനിയും ഒരുപാട് പേർക്ക് കുറേ സംശയങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് ഇത്രയും ലോങ് ആയിട്ട് പോകുന്നത്. മാക്സിമം ഞാൻ ചുരുക്കി ചുരുക്കിയാണ്, നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിലാണെങ്കിൽ പോലും ചുരുക്കി ചുരുക്കിയാണ് പറയുന്നത്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. അപ്പൊ ഇനി എനിക്ക് വന്ന മെയില് എന്തെന്നാന്നുള്ളത് ചെറിയ രീതിയിൽ ഞാൻ ബ്രീഫായിട്ട് പറഞ്ഞുതരാം. കാരണം എല്ലാവർക്കും ഇതുപോലെയാണോ വന്നേന്നുള്ളത് നിങ്ങൾക്ക് ഇപ്പോൾ മെയിൽ അയച്ചിട്ട് കാത്തിരിക്കുന്നവരൊക്കെ ആണെങ്കിൽ അവർക്ക് ഉപകാരപ്പെട്ടോട്ടെ എന്ന് വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു ബ്രീഫാക്കിയിട്ട് പറയാന്ന് പറഞ്ഞത്. കിട്ടിയവർ സ്കിപ്പ് ചെയ്ത് പൊക്കോളൂ, കുഴപ്പമില്ല. പക്ഷേ ഇപ്പോഴും മെയിൽ അയച്ചിട്ട് പ്രൊഡക്റ്റിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ അവരുടെ റീപ്ലേസിന് വേണ്ടിയിട്ടോ വെയിറ്റ് ചെയ്യുന്നവർക്ക് ഹെൽപ്ഫുൾ ആയിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു കാര്യം പറയാമെന്ന് വിചാരിച്ചത്. അപ്പൊ ഞാൻ മെയിൽ അയക്കുന്നത് 12-ാം തീയതി, മെയ് 12-ാം തീയതി ആട്ടോ. മെയ് 12-ാം തീയതി ഞാൻ ആ കുട്ടിയുടെ വീഡിയോ കണ്ടിട്ട് ഡാസ്ലറിന്റെ ഇമെയിൽ ID-യിലോട്ട് ഞാൻ മെയിൽ അയച്ചു. ഹലോ ഡാസ്ലർ, ഞാൻ നിങ്ങളുടെ ബ്രാൻഡിന്റെ ഭയങ്കര വലിയ ഫാനാണ്. ഞാൻ നിങ്ങളുടെ ഫൗണ്ടേഷൻ ഒരു 4 years ആയിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. ഇതാ ഞാൻ അത് മാത്രമല്ല, ഞാനൊരു യൂട്യൂബറാണ്. എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ ലിങ്കും കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ നിങ്ങളുടെ ലിപ്സ്റ്റിക് ഷെയ്ഡ്സ് എന്നിട്ടാണ് ഉപയോഗിക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ എനിക്ക് ആ ലിപ്സ്റ്റിക് ഷെയ്ഡ്സ് ഒന്ന് അയച്ചു തരുമോ എന്നുള്ളത് മാത്രമേ ഞാൻ ഇംഗ്ലീഷിൽ അവർക്ക് വിട്ടിട്ടുള്ളൂ. വേറെ വലിയ കഥകളൊന്നും എഴുതി വിട്ടിട്ടുണ്ടായിരുന്നില്ല. ഈ ഒരു ചെറിയ രീതിയിലാണ് ഞാനത് വിട്ടത്. അത് കഴിഞ്ഞ് 12-ാം തീയതി മെയിൽ വിട്ടിട്ട് 15-ാം തീയതി എനിക്ക് റീപ്ലൈ മെയിൽ വന്നു. അതിലെന്താണ് ഉണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് സന്തോഷം, നിങ്ങൾ 4 വർഷമായിട്ട് ഫൗണ്ടേഷൻ യൂസ് ചെയ്യുന്നു പറയുന്നതിൽ ഭയങ്കര സന്തോഷം. അപ്പോൾ നിങ്ങൾക്ക് ലിപ്സ്റ്റിക് ഷെയ്ഡ് തരുന്നതിൽ ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ. നിങ്ങൾക്ക് ഏത് ലിപ്സ്റ്റിക് ഷെയ്ഡ്സ് ആണ് വേണ്ടതെന്നുള്ളത് സെലക്ട് ചെയ്യാൻ പറഞ്ഞിട്ട് എനിക്കൊരു വെബ്സൈറ്റും തന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഈ സെലക്ട് ചെയ്തിട്ട് നമ്മൾ വിട്ടു. ഈ ഒരു വെബ്സൈറ്റിൽ നിന്ന് നമ്മൾ ലിപ്സ്റ്റിക് ഷെയ്ഡ്സ് സെലക്ട് ചെയ്തിട്ട് നമ്മൾ വിട്ടു. അവർക്ക് ആ മെയിൽ നമ്മൾ 15-ാം തീയതി വിട്ടിട്ടുണ്ടായിരുന്നു. അന്ന് തന്നെ ഞാൻ വിട്ടു. എനിക്ക് റീപ്ലൈ മെയിൽ വന്നിട്ടുള്ള സമയത്ത് തന്നെ ഞാൻ അവരുടെ വെബ്സൈറ്റിൽ കയറിയിട്ട് ഞാൻ ഈ ഒരു ലിപ്സ്റ്റിക് ഷെയ്ഡ്സ് സെലക്ട് ചെയ്തിട്ട് അവർക്ക് മെയിൽ അന്ന് തന്നെ ഞാൻ റീപ്ലൈ അയച്ചു. അതായത് 15-ാം തീയതിയാണ് അവർക്ക് അവരുടെ മെയിൽ വന്നത്, ഈ ഒരു വെബ്സൈറ്റ് വിട്ടിട്ടുള്ളൊരു മെയിൽ വന്നത്. അന്ന് തന്നെ ഞാൻ അവർക്ക് ഈ ഷെയ്ഡ്സ് വെച്ചിട്ട് സെലക്ട് ചെയ്തിട്ട് ഞാൻ റീപ്ലൈ വിട്ടു. ഞാൻ 6 ഷെയ്ഡ് സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ആ സമയത്ത്. അങ്ങനെ ആ റീപ്ലൈ മെയിൽ വിട്ടിട്ട് ഞാൻ പിന്നെ അവരുടെ റീപ്ലൈ മെയിൽ വരുന്നത് വരെയും വെയിറ്റ് ചെയ്ത് ഇരിക്കുകയായിരുന്നു. അങ്ങനെ നമ്മൾ ലിപ്സ്റ്റിക് ഷെയ്ഡ്സ് ഒക്കെ സെലക്ട് ചെയ്ത് വിട്ടു. അതായത് സ്ക്രീൻഷോട്ട്സ് ആണ് നമ്മൾ വിട്ടത്.
അപ്പോൾ എനിക്കൊരു 18-ാം തീയതി ആയപ്പോൾ തിരിച്ച് മെയിൽ വന്നിട്ടുണ്ടായിരുന്നു. സ്ക്രീൻഷോട്ട്സ് അല്ല, ആ ലിപ്സ്റ്റിക്കിന്റെ ഷെയ്ഡ് നമ്പറുകൾ ഒന്ന് റീ മെൻഷൻ ചെയ്യാൻ പറഞ്ഞിട്ട് ഒരു മെയിൽ വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ നമ്മുടെ അഡ്രസ്സ് കൂടി മെൻഷൻ ചെയ്യാൻ പറഞ്ഞിട്ടുള്ളൊരു മെയിൽ വന്നിട്ടുണ്ടായിരുന്നു 18-ാം തീയതി. അതായത് 15-ാം തീയതി നമ്മൾ വീണ്ടും മെയിൽ അയച്ചിട്ട് ലിപ്സ്റ്റിക്കിന്റെ സ്ക്രീൻഷോട്ട് വിട്ടിട്ട് നമുക്ക് റീപ്ലൈ വരുന്നത് 18-ാം തീയതിയാണ്. അപ്പോൾ ഒരു 3 ദിവസത്തിന്റെ ഗ്യാപ്പാണ് എനിക്ക് എടുത്തത് അവരുടെ റീപ്ലൈ മെയിൽ വരാനായിട്ട്. അങ്ങനെ നമ്മൾ 18-ാം തീയതി നമ്മുടെ ലിപ്സ്റ്റിക് ഷെയ്ഡ്സും അഡ്രസ്സും കൺഫേം ചെയ്തതിന് ശേഷം നമുക്ക് 21-ാം തീയതി വീണ്ടും അവരുടെ മെയിൽ വന്നു, ഓർഡർ കൺഫേംഡ് ആയിട്ടുണ്ടെന്നും പറഞ്ഞിട്ട്. ഓർഡർ കൺഫേം ആയിട്ടുണ്ട്, ഇതാണ് നിങ്ങളുടെ പ്രൊഡക്ട്സ് എന്നും പറഞ്ഞിട്ട് അവരുടെ മെയിൽ 23-ാം തീയതി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എത്ര ഡേയ്സ് എടുത്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 5 ദിവസത്തെ ഒരു ഗ്യാപ്പിലാണ് നമുക്ക് പിന്നത്തെ മെയിൽ വന്നത്. ഒരുപാട് ടൈമൊന്നും എനിക്ക് എടുത്തിട്ടുണ്ടായിരുന്നില്ല, വേഗം വേഗം റീപ്ലേസ് വരുന്നുണ്ടായിരുന്നു. ഒരുപാട് ടൈമൊന്നും അങ്ങനെ എടുത്തില്ല അവരുടെ മെയിൽ വരാനായിട്ട്. അങ്ങനെ നമ്മൾ ഓർഡർ കൺഫേം ആയി. പക്ഷെ ഡെലിവറി ആവുമ്പോൾ അവർ നമുക്ക് മെയിൽ അയക്കുമെന്ന് പറഞ്ഞു. അതായത് നമ്മൾ ട്രാക്കിംഗ് ID വെച്ചിട്ട് വീണ്ടും ഒരു മെയിലും കൂടെ വരുമെന്നും പറഞ്ഞിട്ടാണ് നമ്മൾ ഈ ഓർഡർ കൺഫേം ആയപ്പോൾ അവരതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു, വീണ്ടും ഒരു മെയിൽ വരും, അപ്പോഴേ നിങ്ങളുടെ ഓർഡർ അവരയക്കത്തുള്ളൂ, അയച്ചെന്നുള്ളതിൻ്റെ ഒരു പ്രൂഫ് നമുക്ക് കിട്ടത്തുള്ളൂ. അത് നമുക്ക് അയച്ചു തന്നത് 23-ാം. ഓർഡർ കൺഫേം ആയതിനു ശേഷം നമുക്ക് പിറ്റേ ദിവസം 24-ാം തീയതി തന്നെ നമ്മുടെ ഓർഡർ ഡിസ്പാച്ച് ആയെന്നും പറഞ്ഞിട്ട് അവർ മെയിൽ അയച്ചിട്ടുണ്ടായിരുന്നു. ഓർഡർ സമ്മറിയും നമ്മുടെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് 24-ാം തീയതി നമുക്ക് അവർ മെയിൽ അയച്ചിട്ടുണ്ടായി, നിങ്ങളുടെ ഓർഡർ ഡിസ്പാച്ച് ആയിട്ടുണ്ടെന്നും പറഞ്ഞിട്ട്. അത് കഴിഞ്ഞ് 24-ാം തീയതി നമ്മുടെ പ്രൊഡക്റ്റ് അവർ വിട്ടതിന് ശേഷം എൻ്റെ കയ്യിലോട്ട് എത്തിയത് 29-ാം തീയതിയാണ് സാധനം കയ്യിലെത്തിയത്. അതായത് മെയിൽ അയച്ചത് തുടങ്ങി ഈ ടൈം വരെ എനിക്കൊരു 19 ദിവസം എനിക്ക് എടുത്തായിരുന്നു. ഇത്രയൊക്കെയാണ് എനിക്ക് ഉണ്ടായിരുന്ന ഡാസ്ലറിന് മെയിൽ അയച്ചപ്പോൾ എനിക്ക് വന്ന റീപ്ലേസും കാര്യങ്ങളൊക്കെ എനിക്ക് ഉണ്ടായ ഒരു കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞു തന്നത്. അപ്പൊ കുറെ പേർക്കൊന്നും ഇപ്പോഴും അങ്ങനെയൊന്നെല്ലാം തോന്നുന്നുണ്ട്. കുറെ ഫോംസും കാര്യങ്ങളൊക്കെ ഫില്ല് ചെയ്യാൻ, കൊളാബറേഷന്റെ ഫോംസും ഫില്ല് ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് മെയിൽസ് വരുന്നുണ്ട്. കാരണം എനിക്കതൊന്നും അറിയാത്ത കാരണം എനിക്ക് കിട്ടിയ റീപ്ലേസും ഞാൻ കൊടുത്ത റീപ്ലേസുമാണ് ഞാനിപ്പോൾ പറഞ്ഞത്. അപ്പോൾ കുറേ പേർക്ക് ഇപ്പോൾ മാറ്റങ്ങളൊക്കെ വന്നിട്ട് ഫോമുകളൊക്കെ ഫില്ല് ചെയ്യണമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇനിയും ഡൗട്ട്സ് ഒന്നും മാറിയിട്ടില്ലെങ്കിൽ ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് അയക്കുക. എനിക്ക് അറിയാവുന്ന രീതിയിൽ ഞാൻ ഡൗട്ട്സ് എന്തായാലും ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഡാസ്ലറിന്റെ ഗിഫ്റ്റ് ഹാമ്പർ ഇട്ടപ്പോൾ വന്നിട്ടുണ്ടായിരുന്ന ഡൗട്ടുകൾ. എന്നെക്കൊണ്ടാവുന്ന രീതിയിലൊക്കെ ഞാൻ ക്ലിയർ ചെയ്തിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇനിയും എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് അയക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. ഇനിയും നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമന്റ്സ് ചോദിച്ചോ. പിന്നെ നമ്മൾ ഇപ്പം അടുത്തൊരു Q&A ഇട്ടിട്ടുണ്ടായിരുന്നു. Q&Aയിൽ ഞാൻ കുറച്ച് ക്വസ്റ്റ്യൻസിന് മാത്രമേ റീപ്ലൈ കൊടുത്തിട്ടുള്ളൂ. കാരണം നമ്മൾ ആ ഒരു വീഡിയോയുടെ താഴെ വന്ന കമൻസിന് മാത്രമേ നമ്മൾ റീപ്ലൈ കൊടുത്തിട്ടുള്ളൂ. പിന്നെ ചെക്ക് ചെയ്തപ്പോഴാണ് കുറേ വീഡിയോസിന്റെ താഴെ മൂന്നാലഞ്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ വന്ന് കിടപ്പുണ്ട്. അപ്പോൾ ഈ വീഡിയോയുടെ താഴെ നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും എന്നെപ്പറ്റി അറിയാനുണ്ടെങ്കിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കാനുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ കമൻറ്റിൽ പറയാം. അപ്പം നമുക്ക് അടുത്തൊരു Q&A ആയിട്ട് വരാം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. എന്തെന്നാണോ നിങ്ങളെ കൊണ്ട് പറ്റുന്നത് അതൊക്കെ ചെയ്യുക. നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങൾ എപ്പോഴും താഴെ കമൻറ്റിൽ കൂടി അറിയിക്കുക. അത് നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും ഇൻഷാ അല്ലാ എല്ലാം നമുക്ക് നല്ല രീതിക്ക് കൊണ്ടുവന്ന് മുന്നോട്ട് പോകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ ടാറ്റാ.